Hi hello, welcome back to Easy Kitchen. ഇന്ന് നമുക്കൊരു കിടിലൻ മാങ്ങാച്ചാർ ഉണ്ടാക്കാം. കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങാച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള മാങ്ങയാണ് കേട്ടോ, 5 എണ്ണം ഉണ്ട്.
ഇതിനി നല്ലപോലെ കഴുകി ഇതിൻ്റെ പുറത്തെ വെള്ളമൊക്കെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ നനവില്ലാതെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോവും. അച്ചാറിനുള്ള മാങ്ങ കട്ട് ചെയ്യുമ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സൈസിൽ കട്ട് ചെയ്യാം. ഞാനിപ്പം ഈ ഒരു സൈസിലാണ് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 4 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പൊടിയുപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു ഫുൾ ഡേ ഇതൊന്ന് മാറ്റി വെക്കണം. മാങ്ങയുടെ അകത്തൊക്കെ നല്ലപോലെ ഉപ്പ് പിടിച്ച് ഇതിലെ വെള്ളം ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. അതിനുശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എള്ളെണ്ണയിൽ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ കുറേ നാൾ അച്ചാർ കേടാവാതിരുന്നോളും. എള്ളെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. എണ്ണ നല്ലപോലെ ചൂടാകുമ്പം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നിറം മാറി ചെറിയൊരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുമ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും നാടൻ മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ച പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ പൊടി പെട്ടെന്ന് തന്നെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവാപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. ഉലുവപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് അച്ചാർ പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തീയുടെ ആവശ്യമില്ല. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അവസാനമായിട്ട് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഉപ്പും പുളിയും ഒക്കെ കുറച്ച് കൂടുതലുള്ളത് പോലെ തോന്നും. ഒരു ദിവസം വെച്ച് കഴിയുമ്പം ഇത് റെഡി ആയിക്കോളും. അച്ചാർ കുറച്ചുകൂടി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പകരം അല്പം വിനാഗിരി ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കാം.
നല്ല കിടിലൻ ടേസ്റ്റുള്ള അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.